ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്ന് കാടമുട്ട മസാല തയ്യാറാക്കിയാലോ? അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ പുഴുങ്ങാനുള്ള മുട്ടകളെല്ലാം പെറുക്കിയിടുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ഞാൻ വിചാരിച്ച മുട്ടകളൊന്നും ഇതിൽ കൊള്ളത്തില്ല എന്ന്. ഇതിലാകെ കുറച്ച് മുട്ട കൊള്ളുള്ളൂ. ഞാൻ വേറെ ചട്ടി എടുത്ത് പീങ്ങി എന്നിട്ട് അതിന്റെ തൊലികളെല്ലാം കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിൽ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കുറച്ച് മൂപ്പിക്കുക. കറിവേപ്പില മൂത്ത ശേഷം അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് മുളക് പൊടിയും 1 സ്പൂണ് കുരുമുളക് പൊടിയും എടുത്തിട്ട് നല്ലോണം മിക്സാക്കുക. പൊടികളെല്ലാം നല്ല മൂത്തിട്ട് അപ്പോഴാണ് ആലോചിച്ച് ഉപ്പിട്ടിട്ടില്ല എന്ന്. വേഗം പോയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടു. എന്നിട്ട് നല്ലോണം മസാലകൾ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കാടമുട്ട അതിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ആ മസാല എല്ലാം നമ്മൾ മുട്ടമ്മയ്ക്ക് പിടിക്കുന്ന വരെ നമ്മൾ മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാത്രത്തിൽ സേവ് ചെയ്തിട്ട് കഴിക്കാം.